ഇതാ നമ്മളുടെ ജ്യൂ സ്ട്രീറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ കായലിന്റെ കരയത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ. അതുപോലെ തന്നെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ കറങ്ങാനായിട്ട് നമുക്ക് വീൽ ചെയറിൽ ഇങ്ങനെ പോകാൻ പറ്റും. അപ്പൊ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളോ കമന്റ് ആയിട്ട് അറിയിക്കുക. നമ്മൾ അണ്ണൻ ബോട്ട് ഓടിക്കാൻ പോവാണ്.
പൊന്നാനി കടവ്.
ആ കടലിലേക്ക് ഇങ്ങനെ കായലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കപ്പൽ പോകുന്ന കാഴ്ചയും അതുപോലെ തന്നെ ബോട്ടുകൾ നിർത്തിയിട്ടുള്ള കാഴ്ചയും അതുപോലെ തന്നെ സ്ട്രീറ്റിൽ മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ ഉണ്ട്. എന്തായാലും നല്ല അടിപൊളി സ്ട്രീറ്റാണ്. നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ വീൽ ചെയറിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ആ കാഴ്ച കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ഫാൻസി സംഭവങ്ങൾ കിട്ടും കേട്ടോ. അതാ അതിങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആളുകൾ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
എന്താ വെറുതെ രാവിലെ നടക്കണ്ടാവുമ്പോ എന്തൊക്കെ വാങ്ങും.
നല്ല ഭംഗിയുള്ള സാധനങ്ങളുണ്ട്. 12,000. നമ്മളെ ഗ്ലാസ് വെച്ച ഗ്ലാസ് പൊട്ടുമെന്നുള്ളോ?
ഇല്ല, ഗ്ലാസ് വെച്ചാൽ പൊട്ടില്ല. ഇത്രയും വെയിറ്റ് വെച്ച് ഗ്ലാസ് ഫോക്കസ് ചെയ്യണം. ലാസ്റ്റിൽ ഇങ്ങനെ പയ്യുള്ളി കൂടെ ഒന്നുമില്ലേ.
അപ്പൊ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാങ്ങിയിട്ട് പോവാം, അല്ലെങ്കിൽ കണ്ടിട്ട് പോവാം. നല്ല കൊമ്പനൊക്കെയാണ് ഇവിടെ. മരം കൊണ്ടുണ്ടാക്കിയ കൊമ്പനാണ് കേട്ടോ. 12,000 രൂപയ്ക്കാണ് അതിന്റെ വില. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ഇങ്ങനെ വീൽ ചെയർ ഉരുട്ടിയിട്ട് ഇതാ നമ്മളെ ജ്യൂസ് സ്ട്രീറ്റ് കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നീളമുണ്ട് കേട്ടോ അങ്ങനെ കാണാനായിട്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിഗ്രഹങ്ങളുള്ളൊരു ഷോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എന്തൊരു ഭംഗിയുണ്ട്. ഹാൻഡിക്രാഫ്റ്റ് പഴയ ചെമ്പിലും പിച്ചലും ഓടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി സംഭവങ്ങളാണ്. ജ്യൂസ് സ്ട്രീറ്റിൽ നടക്കുമ്പോൾ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഒരു ആന്റിക് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഒരുപാട് വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ മരം കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ. നല്ല രസമുണ്ട് കണ്ടിങ്ങനെ പോകാനായിട്ട്.
ഇത് പണ്ട് പുഴുങ്ങിയ സാധനമൊക്കെ ആൾക്കാരെ പുഴുങ്ങിയ.
ആമാ.
നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ട് ജൂ സ്ട്രീറ്റിൽ കൂടെ നമ്മളെ കൊമ്പൻസ് ഇതാ വന്നുകൊണ്ടിരിക്കണു. എന്തൊരു ഭംഗിയാണ് അതിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട് ഈ വൈകുന്നേരത്ത്. നല്ല രസമുണ്ട് കേട്ടോ. വലിയ വലിയ ആനയെ കണ്ടോ, മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചേണ നല്ല അടിപൊളി സംഭവമാണ്. പോട്ടെ പോട്ടെ പോട്ടെ. ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടോ, അടിപൊളി സംഭവങ്ങളാണ്. ഒരുപാട് വിഗ്രഹങ്ങൾ കണ്ടോ, ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി സംഭവങ്ങളാണ് ഈ സ്ട്രീറ്റിലൂടെ അങ്ങനെ പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. തലങ്ങും വിലങ്ങും നോക്കിയിട്ട് നല്ല കാഴ്ചകൾ കണ്ടിട്ട് കൊമ്പൻസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സ്ട്രീറ്റിലൂടെ. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു മട്ടാഞ്ചേരി ജൂട്ട് സ്ട്രീറ്റിൽ നമ്മൾ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടേക്ക് എന്നോ വരേണ്ടതാണ് അല്ലേ.
നമ്മളിപ്പോ നിൽക്കുന്നത് ജൂതത്തെരുവിലാണ്. പൗരാണികമായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഇതാ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കാണാതെ പോകരുത്, നിങ്ങൾ എല്ലാവരും വന്ന് കാണേണ്ട ഒന്നാണ് ജൂതത്തെരുവ്. കൊച്ചിയിലെ ഒരു ഹൃദയഭാഗമാണിത്.
ജൂ സ്ട്രീറ്റിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഞങ്ങൾ കണ്ടോണ്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ കേട്ടോ. ഓരോ ഷോപ്പിന്റെ മുമ്പിലും വാങ്ങാനൊന്നല്ലെങ്കിലും വില ചോദിച്ചിരിക്കുന്ന കൊമ്പൻസാണ്. എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ്.
വാങ്ങാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സാമ്പത്തികം ഞങ്ങളെ അനുവദിക്കുന്നില്ല. ഒരൊറ്റ കാരണം കൊണ്ട്.
എല്ലാം കാണുമ്പോ വാങ്ങണമെന്നുണ്ട്, വാങ്ങിയിട്ടാണ് നല്ല അടിച്ചു പൊളിക്കണം എന്നൊക്കെ ഉണ്ട്.
വണ്ടി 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 അണ്ണ വണ്ടി.
പക്ഷെ ഒന്നും നമ്മളെ
പോട്ടെ, മൂവ് ചെയ്യട്ടെ, മൂവ് ചെയ്യട്ടെ.
ഇത് വാങ്ങിയാലേ ഇതിന്റെ കൊമ്പനുണ്ട്.
അപ്പൊ നമുക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ ജൂ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ ഒരുപാട് നേരം വീൽ ചെയർ തള്ളി പോകാൻ പറ്റും കേട്ടോ. ഒരുപാട് നീളത്തിലുണ്ട് കണ്ടോ. ഇതുപോലുള്ള കണ്ടോ, ഈ ബാക്കിൽ കാണുന്നുണ്ടോ, ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഹാൻഡിക്രാഫ്റ്റ് സംഭവങ്ങളൊക്കെ കാണാം. അതുപോലെ ഇവിടുത്തെ ബിൽഡിങ്ങുകളും നിർമ്മിതികളൊക്കെ കാണാം. അങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ ഇറങ്ങുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ കുറേ ദൂരം വന്ന് സെനഗോഗിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്, ഇവിടുത്തെ പള്ളിയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരുപാട് നീളം ഇങ്ങനെ ഉരുട്ടി പോന്നിട്ട് ഇതാ അവസാനം നമ്മളുടെ ആ പള്ളിയുടെ മുന്നിലെത്തിയിട്ട് അങ്ങോട്ട് കയറുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കയറുകയാണ്. ഇവിടെ അകത്തേക്ക് കയറാനായിട്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട്.
അപ്പോൾ കൊമ്പൻസിൻ്റെ യാത്ര ഇതാ നമ്മളുടെ എറണാകുളം മട്ടാഞ്ചേരിയിലുള്ള സെനഗോഗിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. കയറുമ്പം നമുക്ക് പിന്നെ ഒരു റാമ്പും സ്റ്റെപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഉള്ളിലൂടെ നമുക്ക് വീൽ ചെയറോടെ ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അകത്ത് കയറിട്ടോ. അതിൻ്റെ അകത്തുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരുപാട് പഴയ നിർമ്മിതിയാണ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ളൊരു കെട്ടിടമാണ്. മേളിലൊക്കെ കണ്ടോ, മനോഹരമായിട്ടുള്ള കൊത്തുപണികളും കാര്യങ്ങളും ചെയ്തിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ലൈറ്റിങ് കണ്ടോ. അപ്പോൾ കൊമ്പൻസൊക്കെ ഇതാ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സെനഗോഗിൻ്റെ ചരിത്രം നമ്മളെ രാഹുലും അണ്ണനും പറയാൻ പോവാണ്.
രാഹുൽ പറഞ്ഞത് ഹിറ്റ്ലർ ഭരിച്ചിരുന്ന കാലത്ത് അവിടുന്ന് ജൂതന്മാർ കുടിയേറി പാർത്ത് അതിലൊരു വിഭാഗം ഇവിടെ മട്ടാഞ്ചേരി വന്ന് അങ്ങനെ അവരിവിടെ താമസാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉണ്ടാക്കിയ പള്ളിയാണെന്നാണ് രാഹുൽ പറയുന്നത്. അത് AD 700 ആണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് രാഹുൽ പറഞ്ഞത്. അപ്പോൾ അത്രയും കുറച്ചൊക്കെ അറിയുള്ളൂ എന്നാണ് പറഞ്ഞത് രാഹുൽ. എനിക്കിതിൻ്റെ ഫുൾ ചരിത്രം എനിക്കറിയില്ല,
പരിശോധിച്ചിട്ട് പറഞ്ഞത്.
ഞാൻ ഒന്ന് പഠിക്കാണ്ട്.
അപ്പോൾ ഈ ഒരു പള്ളിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഹിസ്റ്ററിയും ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും എന്താണെന്നുള്ളത്. ഈ ടൈലൊക്കെ അന്നത്തെ കാലത്ത് ചൈനയിൽ നിന്നൊക്കെ ഇറക്കിയതാണെന്ന് നമ്മുടെ എഴുതി വെച്ചേക്കണം കേട്ടോ. ഇപ്പോഴും ഒരു കളർ വ്യത്യാസമില്ലാതെ തന്നെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളെ സെനഗോഗിൻ്റെ കാഴ്ചകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഇനി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ കാഴ്ചകളും കഴിഞ്ഞു, ഒരുപാട് നല്ല കാഴ്ചകൾ കണ്ടു. അപ്പോൾ കൊമ്പൻസിൻ്റെ വീഡിയോ ജ്യൂ സ്ട്രീറ്റിലൂടെ ഒക്കെ വന്നിട്ട് ഇവിടെ സെനഗോഗിൻ്റെ മുമ്പിലത്തിനകത്തോ കയറി ഇറങ്ങിയിട്ടുണ്ട്. തള്ളി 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 തള്ളിപ്പോട്ടെ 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 തള്ളിപ്പോട്ടെ.